പറഞ്ഞ ലൂസണിങ് എക്സസൈസസ് നാല് തരത്തിലുണ്ട്. നിന്നുകൊണ്ട്, ഇരുന്നു കൊണ്ട്, മലർന്ന് കിടന്ന് ചെയ്യുന്നവ, കമിഴ്ന്ന് കിടന്ന് ചെയ്യുന്നവ. നമുക്ക് ആദ്യം നിന്നുകൊണ്ട് ചെയ്യുന്ന ഏറ്റവും ലളിതമായിട്ടുള്ളത് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ നമ്മൾ നിൽക്കുന്ന ആ അതിന് പറയുന്നത് താടാസന എന്നാണ് പറയുക. താടാസനം എന്ന് പറഞ്ഞാൽ പനമരം നിൽക്കുന്നത് പോലെ അനങ്ങാതെ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നിൽക്കേണ്ട ഒരു പൊസിഷൻ ഉണ്ട്, സ്ഥിതി എന്ന് പറയും അതിനത്. കാല് രണ്ടും കൂട്ടി, പാദം രണ്ടും കൂട്ടി, കൈ നേരെ വിരലുകൾ താഴേക്കാക്കി നമ്മുടെ തുടയോട് ചേർത്ത് മുഖം നേരെ, ഷോൾഡർ അഴിച്ചിട്ട് ശാന്തമായി നിൽക്കുക. ഇതാണ് താടാസന എന്ന് പറയുന്ന സ്ഥിതി. ഇനി നമുക്ക് ആദ്യത്തെ ചെയ്യുന്ന ലൂസൺ എക്സസൈസ് ജോഗിങ് ആണ്. ജോഗിങ് നാല് തരത്തിലുണ്ട്. Backward jogging, frontward jogging, sideways, ആ മൂന്ന് തരം. ബാക്ക്വേഡ്, ഫ്രണ്ട്, സൈഡ്, അങ്ങനെ മൂന്ന് തരത്തിൽ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇത് ചെയ്യുന്നതിനിടയ്ക്ക് നിർത്താൻ പാടില്ല, ചെയ്തുകൊണ്ടിരിക്കും. ആദ്യം ചെയ്ത് കൂട്ടി കൂട്ടി കൊണ്ടുവരിക, സ്ലോ ചെയ്യുക, റിലാക്സ് ചെയ്യുക, പിന്നെ അതിൽ നിന്നുകൊണ്ട് തന്നെ അടുത്തത് അങ്ങനെ ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പം നമ്മൾ വല്ലാതെ കിതയ്ക്കും. അപ്പം എന്ത് ചെയ്യണം വെച്ചാൽ റിലാക്സ് ചെയ്യാൻ വേണ്ടി രണ്ട് കയ്യിലും മുട്ട് കൊടുത്ത്, രണ്ട് മുട്ടിലും കൈ കൊടുത്ത് ഇങ്ങനെ അകത്ത് നിന്നിട്ട്, പണ്ടൊക്കെ ഓടി ഓടി കിതയ്ക്കും, ഓടി കളിക്കുമ്പോൾ കിതയ്ക്കുമ്പോൾ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്താൽ അപ്പം തന്നെ ആ ഇത് മാറി നമ്മൾ റിലാക്സ് ആകും. നമുക്ക് ഇന്നിപ്പോൾ ആ സ്ലോ ജോഗിങ് ജോഗിങ് ചെയ്യാം. നമ്മൾ നിൽക്കേണ്ടത് കാൽവിരലിൽ കുത്തി ഇങ്ങനെ നിൽക്കണം. ആദ്യം ഇങ്ങനെ നിന്നിട്ട് കൈ രണ്ടും മുഷ്ടി ചുരുട്ടുക എന്ന് പറയും. ഇങ്ങനെ മുഷ്ടി ചുരുട്ടി നെഞ്ചോട് ചേർത്ത് പിടിക്കുക. പതുക്കെ പതുക്കെ ജോഗിങ് ചെയ്ത് തുടങ്ങുക. എന്നിട്ട് ആദ്യം ബാക്ക്വേർഡാണ്. നമ്മുടെ കാല് രണ്ടും ബട്ടക്സിൽ മുട്ടുന്ന രീതിയിൽ ഉയർന്ന് പറ്റാവുന്നത്ര ഉയർത്തുക. എല്ലാവർക്കും പറ്റുന്ന പോലെ പറ്റുന്ന പോലെ ബാക്കിലേക്ക്, backward. Yes, one two one two three four five six seven eight nine. Slow slow slow. Next forward. One two three four five six seven eight nine. Slow slow slow. Sideways. One two three four five six seven eight nine. Slow slow slow. Relax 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 relax. ഒരുപാട് കിതയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ റിലാക്സ് എന്ന് നിങ്ങളുടെ സൗകര്യത്തിന് റിലാക്സ് ചെയ്താൽ മതി. ഇതാണ് ആദ്യത്തെ. അടുത്തത് നാളെ.